ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം മുപ്പത്തിയൊന്ന്.
പറവകൾ പത്തുമറുത്തു പറ്റിനിൽക്കും കുറികളൊഴിച്ചു കരുത്തടക്കിയാടും ചെറുമണി ചെന്നു ചെറുത്തു കാളനാഗം നെറുകയിലാക്കിയൊളിച്ചിടുന്നു നിത്യം.
പറവകൾ പത്തും അറുത്ത് പത്ത് ഇന്ദ്രിയങ്ങളെയും കീഴടക്കി പറ്റിനിൽക്കും കുറികളൊഴിച്ച് അവയുടെ വിഷയങ്ങളെ പുറന്തള്ളി കരുത്തടക്കി ശക്തി നശിപ്പിച്ച് ആടും കാളനാഗം സുഷുമ്നയിൽ കിടന്ന് പ്രസരിക്കുന്ന കുണ്ഡലിനീപ്രാണൻ ചെന്ന് ചെറുത്ത് അടുത്തെത്തി കൈക്കലാക്കി. ചെറുമണി സ്വയം പ്രകാശിക്കുന്ന ആത്മാവിനെ നിത്യം ദിവസേന നെറുകയിലാക്കി തൻ്റെ പത്തിക്കുള്ളിലാക്കി ഒളിച്ചിടുന്നു, മറച്ചുകളയുന്നു. പത്തിന്ദ്രിയങ്ങളെയും കീഴടക്കി അവയുടെ വിഷയങ്ങളെ പുറന്തള്ളി ശക്തി നശിപ്പിച്ച് സുഷുമ്നയിൽ കടന്നു പ്രസരിക്കുന്ന കുണ്ഡലിനി പ്രാണൻ അടുത്തെത്തി കൈക്കലാക്കി സ്വയം പ്രകാശിക്കുന്ന ആത്മാവിനെ ദിവസേന തൻ്റെ പത്തിക്കുള്ളിലാക്കി മറിച്ചു കളയുന്നു. ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളും ചേർന്നതാണ് പത്തിന്ദ്രിയങ്ങൾ. വിഷയങ്ങളുടെ പിന്നാലെ പാഞ്ഞു നടക്കുന്നത് കൊണ്ടാണിവയെ പറവകൾ ആയി കൽപ്പിച്ചിരിക്കുന്നത്. ഒളി മുതലായ പഴമുണ്ണുന്ന കിളികളായി ജ്ഞാനേന്ദ്രിയങ്ങളെയും ഗുരുദേവൻ പറഞ്ഞിരി ആത്മോപദേശ ശതകത്തിൽ സ്വീക ചിത്രീകരിച്ചിരിക്കുന്നു. ശബ്ദം, സ്പർശം തുടങ്ങി ജ്ഞാനേന്ദ്രിയ വിഷയങ്ങൾ, പ്രലപനം, ആദാനം തുടങ്ങിയവ കർമ്മേന്ദ്രിയ വിഷയങ്ങൾ. ഇന്ദ്രിയജയം നേടി മനസ്സേകാഗ്രപ്പെടുന്നതോടെ കുണ്ഡലിനി പ്രാണൻ പ്രസരിക്കാൻ തുടങ്ങുന്നു. കുണ്ഡലിനിക്ക് പാമ്പിൻ്റെ പ്രതീകം യോഗശാസ്ത്രത്തിൽ പ്രസിദ്ധമാണ്. കുണ്ഡലിനി യോഗം ആത്മസാക്ഷാത്കാരത്തിലേക്ക് നീങ്ങുന്ന മനസ്സിൻ്റെ ഒരു പ്രത്യേക അനുഭവഘട്ടമാണ്.
ഇവിടെ സത്യം പ്രാണപ്രസരവുമായി ഇടകലർന്നു മാത്രമേ അനുഭവപ്പെടുന്നുള്ളൂ. അതുകൊണ്ടാണ് ചെറുമണിയെ സർപ്പം നെറുകയിലേക്ക് ഒളിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. പാമ്പിൻ്റെ നെറുകയിലെ മണി കാണാൻ കഴിഞ്ഞാലും കൈക്കലാക്കാൻ പാമ്പുതന്നെ തടസ്സമായിത്തീരുന്നു. ദേഹത്തെയും ദേഹിയെയും ഒന്നായി വിഴുങ്ങുന്ന ഏകനുമായി അലിഞ്ഞുചേരുന്നതാണ് പൂർണ്ണാനുഭവം. പ്രാണാനുഭവ രഹസ്യവും പൂർണ്ണസാക്ഷാത്കാരവും വിശദമായി അറിയുവാൻ ഗുരുദേവന്റെ കുണ്ഡലിനിപ്പാട്ടിന് നൽകിയിട്ടുള്ള വ്യാഖ്യാനത്തിൽ ഉണ്ട്. പ്രാണാനുഭവം കൊണ്ടും തൃപ്തിയായില്ലെങ്കിൽ ഇതിനപ്പുറത്ത് ഇനി എന്താണ് വേണ്ടത്? ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് അടുത്ത പദ്യം. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.